ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനത്തിന് അനുമതി. ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന ഗാനത്തിനാണ് അനുമതി. BJPയുടെ പരാതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഗാനം വിലക്കിയിരുന്നു. പിന്നീട് മാറ്റങ്ങൾ വരുത്തിയതിനു ശേഷമാണ് പാട്ടിന് അനുമതി ലഭിച്ചതെന്ന് AAP MLA Dileep Pandey അറിയിച്ചു. നോബിൾ മാരിക്കാരൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ, ഈ പാട്ടിന് അനുമതി നിഷേധിക്കാനുള്ള കാരണം അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതിനു ശേഷം ആ ഒരു നിയമ നടപടിയെ ഒരു പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നതായിരുന്നു പ്രധാനമായിട്ടും ഉയർന്ന വിവാദം. ഈ വിഷയത്തിൽ ഇപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് ബോധ്യമായിട്ടുണ്ടോ?
അരുൺ, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലാക്കിയതിന് പിന്നാലെയാണ് ജയിലിന് മറുപടി വോട്ടിലൂടെ എന്ന ഗാനം ആം ആദ്മി പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി ഉപയോഗിക്കാനും അതുമായി ബന്ധപ്പെട്ട ഗാനം പുറത്തിറക്കുകയും ചെയ്തത്. അതിനു പിന്നാലെ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് BJPയുടെ ഒരു പരാതി എത്തിയിരുന്നു. ആ പരാതിയിൽ പ്രധാനമായും ജുഡീഷ്യറി ഉൾപ്പെടെ അപഹാസ്യപ്പെടുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ, അത്തരത്തിലുള്ള നീക്കങ്ങൾ ഈ ഗാനത്തിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നടപടികളും ഇതിനകത്ത് പ്രത്യേകിച്ച് അപകീർത്തിപ്പെടുത്തുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പരാതി നൽകിയത്. അതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഗാനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. വിലക്ക് ഏർപ്പെടുത്തിയതിന് പിന്നാലെ ഒന്നുകിൽ ഈ ഗാനം പിൻവലിക്കണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് മാറ്റം വരുത്തണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആം ആദ്മി പാർട്ടിയോട് നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആം ആദ്മി പാർട്ടി ഈ പാട്ടിൽ ചില മാറ്റങ്ങൾ ഇപ്പോൾ വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പ്രധാനമായും അതായത് ഈ നിയമവ്യവസ്ഥ ഉൾപ്പെടെ പരിഹസിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് അതൊക്കെ മാറ്റിയിട്ട് പുതിയ രീതിയിലേക്ക് ഇതിനെ മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ ഗാനം എഴുതിയത് ആം ആദ്മി MLA തന്നെയായിട്ടുള്ള ദിലീപ് പാണ്ഡെയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഇതിന് അംഗീകാരം ലഭിച്ച കാര്യം അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേബിൾ TV regulation ആക്ടും ഈ ഗാനം ലംഘിച്ചിട്ടുണ്ട് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു ഇതിൻ്റെ ഒരു നിരോധനം ഉണ്ടായത്. എന്താണെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ പ്രധാന ആരോപണങ്ങൾ, പ്രത്യേകിച്ച് പ്രചാരണങ്ങളിൽ ഒന്നാണ് ഇത്തവണത്തെ ഈ ജയിലിന് മറുപടി വോട്ടിലൂടെ എന്നുള്ള സ്ലോഗൻ. അത്തരത്തിൽ ഉണ്ടാക്കിയ ഒരു ഗാനത്തെ വിലക്കിയത് തീർച്ചയായും BJPക്ക് വേണ്ടിയാണ് എന്ന ആരോപണമൊക്കെ ആം ആദ്മി നേതാക്കൾ സജീവമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും ആ ഗാനത്തിൽ ഇപ്പോൾ ആം ആദ്മി നേരിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ മാറ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ ഗാനത്തിന് അനുമതി നൽകിക്കൊണ്ട് ഉത്തരവ് ഇറക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ശരി.
അരുൺ.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.